75 വയസിലും ഹേമമാലിനിയുടെ സൗന്ദര്യ രഹസ്യം. ബോളിവുഡിലെ ഇതിഹാസ അഭിനേതാക്കളിൽ ഒരാളാണ് ഹേമമാലിനി. ഇന്ന് രാഷ്ട്രീയത്തിലും തിളങ്ങുന്ന ഹേമമാലിനിക്ക് 75 വയസ്സായി. എന്നാൽ ഇപ്പോഴും ഹേമമാലിനിയുടെ സൗന്ദര്യമാണ് പലരെയും അതിശയപ്പെടുത്തുന്നത്. എന്താണ് ഹേമമാലിനിയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്ന് നമുക്കൊന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. മികച്ച ഭരതനാട്യ നർത്തകിയാണ് ഹേമമാലിനി. ഈ പ്രായത്തിലും നൃത്തം പരിശീലിക്കാൻ ഹേമമാലിനി മടി കാണിക്കാറില്ല. ഇതിനോടൊപ്പം മുടങ്ങാതെ യോഗയും ചെയ്യുന്നു. ഇവ രണ്ടും ശാരീരിക ക്ഷമത മാത്രമല്ല, മാനസികമായും നടിയെ സന്തോഷപ്പെടുത്തുന്നു. യോഗയുടെയും നൃത്തത്തിന്റെയും പതിവ് പരിശീലനം അവരുടെ സൗന്ദര്യം കൂട്ടുകയും ചെയ്യുന്നു. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പ്രോട്ടീനുകൾ എന്നിവയാൽ സമ്പന്നമായ സമീകൃത ആഹാരമാണ് ഹേമമാലിനി കഴിക്കുന്നത്. ഇത് ആരോഗ്യകരമായ ചർമ്മത്തിനും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ആവശ്യമാണ്. ഫ്രഷായും പോഷകപ്രദവുമായ ആഹാരങ്ങൾ കഴിക്കാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഭക്ഷണക്രമമാണ് ഹേമമാലിനി പിന്തുടരുന്നത്. ജലാംശം നിലനിർത്തുന്നത് ആരോഗ്യമുള്ള ചർമ്മത്തിന് അത്യന്താപേക്ഷിതമാണ്. അതിനാൽ തന്നെ വെള്ളം കുടിക്കാൻ താരം ഒരു വിട്ടുവീഴ്ചയും ചെയ്യാറില്ല. ചർമ്മത്തിന് ഈർപ്പവും തിളക്കവും നിലനിർത്താൻ ധാരാളം വെള്ളം കുടിക്കേണ്ടതിന്റെ പ്രാധാന്യം ഹേമമാലിനി വ്യക്തമാക്കുന്നു. താരസുന്ദരിയായി തുടരുമ്പോഴും പലപ്പോഴും സ്വാഭാവികമായ മേക്കപ്പ് ലുക്കാണ് താരം തിരഞ്ഞെടുക്കുന്നത്. പൊതുവെ ധാരാളം മേക്കപ്പ് ധരിക്കുന്നയാളല്ല ഹേമമാലിനി. ഇത് അവരുടെ സ്വാഭാവിക സൗന്ദര്യം കൂടാൻ സഹായിക്കുന്നു. മോയ്സ്ചറൈസിംഗ്, സൂര്യനിൽ നിന്നുള്ള സംരക്ഷണം എന്നിവ ഉൾപ്പെടുന്ന ഒരു ചർമ്മ സംരക്ഷണ രീതിയാണ് താരം പിന്തുടരുന്നത്. മഞ്ഞൾ, ചന്ദനം, പനിനീർ തുടങ്ങിയ പ്രകൃതിദത്ത ചേരുവകൾ ഉപയോഗിച്ചുള്ള പരമ്പരാഗത ഇന്ത്യൻ ചർമ്മ സംരക്ഷണ നുറുങ്ങുകൾ ഹേമമാലിനിയുടെ ചർമ്മ സംരക്ഷണ ദിനചര്യയുടെ ഭാഗമാണ്. ഇതോടൊപ്പം അമിതമായ സൂര്യപ്രകാശത്തിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാൻ ഹേമമാലിനി വേണ്ട മുൻകരുതലുകൾ എടുക്കാറുണ്ട്. നൃത്തത്തിനും യോഗയ്ക്കും പുറമെ ഹേമമാലിനി ചിട്ടയായ വ്യായാമത്തിലും മുഴുകുന്നു. ഇത് രക്തചംക്രമണം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. 75 വയസ്സിലും ഹേമമാലിനിയുടെ സൗന്ദര്യ രഹസ്യം. ബോളിവുഡിലെ ഇതിഹാസ അഭിനേതാക്കളിൽ ഒരാളാണ് ഹേമമാലിനി. ഇന്ന് രാഷ്ട്രീയത്തിലും തിളങ്ങുന്ന ഹേമമാലിനിക്ക് 75 വയസ്സായി. എന്നാൽ ഇപ്പോഴും ഹേമമാലിനിയുടെ സൗന്ദര്യമാണ് പലരെയും അതിശയപ്പെടുത്തുന്നത്. എന്താണ് ഹേമമാലിനിയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്ന് നമുക്കൊന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. മികച്ച ഭരതനാട്യ നർത്തകിയാണ് ഹേമമാലിനി. ഈ പ്രായത്തിലും നൃത്തം പരിശീലിക്കാൻ ഹേമമാലിനി മടി കാണിക്കാറില്ല. ഇതിനോടൊപ്പം മുടങ്ങാതെ യോഗയും ചെയ്യുന്നു. ഇവ രണ്ടും ശാരീരിക ക്ഷമത മാത്രമല്ല, മാനസികമായും നടിയെ സന്തോഷപ്പെടുത്തുന്നു. യോഗയുടെയും നൃത്തത്തിന്റെയും പതിവ് പരിശീലനം അവരുടെ സൗന്ദര്യം കൂട്ടുകയും ചെയ്യുന്നു. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പ്രോട്ടീനുകൾ എന്നിവയാൽ സമ്പന്നമായ സമീകൃത ആഹാരമാണ് ഹേമമാലിനി കഴിക്കുന്നത്. ഇത് ആരോഗ്യകരമായ ചർമ്മത്തിനും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ആവശ്യമാണ്. ഫ്രഷായും പോഷകപ്രദവുമായ ആഹാരങ്ങൾ കഴിക്കാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഭക്ഷണക്രമമാണ് ഹേമമാലിനി പിന്തുടരുന്നത്.
ജലാംശം നിലനിർത്തുന്നത് ആരോഗ്യമുള്ള ചർമ്മത്തിന് അത്യന്താപേക്ഷിതമാണ്. അതിനാൽ തന്നെ വെള്ളം കുടിക്കാൻ താരം ഒരു വിട്ടുവീഴ്ചയും ചെയ്യാറില്ല. ചർമ്മത്തിന് ഈർപ്പവും തിളക്കവും നിലനിർത്താൻ ധാരാളം വെള്ളം കുടിക്കേണ്ടതിന്റെ പ്രാധാന്യം ഹേമമാലിനി വ്യക്തമാക്കുന്നു. താരസുന്ദരിയായി തുടരുമ്പോഴും പലപ്പോഴും സ്വാഭാവികമായ മേക്കപ്പ് ലുക്കാണ് താരം തിരഞ്ഞെടുക്കുന്നത്. പൊതുവെ ധാരാളം മേക്കപ്പ് ധരിക്കുന്നയാളല്ല ഹേമമാലിനി. ഇത് അവരുടെ സ്വാഭാവിക സൗന്ദര്യം കൂടാൻ സഹായിക്കുന്നു. മോയ്സ്ചറൈസിംഗ്, സൂര്യനിൽ നിന്നുള്ള സംരക്ഷണം എന്നിവ ഉൾപ്പെടുന്ന ഒരു ചർമ്മ സംരക്ഷണ രീതിയാണ് താരം പിന്തുടരുന്നത്. മഞ്ഞൾ, ചന്ദനം, പനിനീർ തുടങ്ങിയ പ്രകൃതിദത്ത ചേരുവകൾ ഉപയോഗിച്ചുള്ള പരമ്പരാഗത ഇന്ത്യൻ ചർമ്മ സംരക്ഷണ നുറുങ്ങുകൾ ഹേമമാലിനിയുടെ ചർമ്മ സംരക്ഷണ ദിനചര്യയുടെ ഭാഗമാണ്. ഇതോടൊപ്പം അമിതമായ സൂര്യപ്രകാശത്തിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാൻ ഹേമമാലിനി വേണ്ട മുൻകരുതലുകൾ എടുക്കാറുണ്ട്. നൃത്തത്തിനും യോഗയ്ക്കും പുറമെ ഹേമമാലിനി ചിട്ടയായ വ്യായാമത്തിലും മുഴുകുന്നു. ഇത് രക്തചംക്രമണം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.